നമസ്കാരം. ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാത്തവർ ചുരുക്കമാണ്. ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ പലപ്പോഴും ഈ സ്പെഷ്യലൊക്കെ വാങ്ങിച്ചില്ലെങ്കിൽ പോലും ഇപ്പോൾ രണ്ട് ഇഡ്ഡലിയോ ദോശയോ വാങ്ങിച്ചാൽ പറയും അല്പം ഗ്രേവി കൂടെ തരാൻ പറയും. ഗ്രേവി ഫ്രീ ആണല്ലോ. ഇനി മുതൽ ഗ്രേവി ഫ്രീ അല്ല. ഇനി ഗ്രേവി വേണമെങ്കിൽ ഗ്രേവിക്ക് കൊടുക്കണം പൈസ. അതായത് രണ്ട് ഇഡ്ഡലി വാങ്ങിച്ചാലും ഒരു പൊറോട്ട വാങ്ങിച്ചാലും ഒരല്പം ഗ്രേവി തരൂ എന്ന് ചോദിച്ചാൽ 20 രൂപയാണ് ഗ്രേവിയുടെ വില. ഈ സംഭവം കേട്ട് ഞെട്ടുകയൊന്നും വേണ്ട. നമ്മുടെ നാട്ടിൽ വ്യാപകമായി ഹോട്ടലിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സാധനമാണ് ഗ്രേവി എന്ന് പറയുന്നത്. ഹോട്ടൽ നടത്തുന്നവർ പറയുന്നുണ്ട്, ഈ ഗ്രേവി ഉണ്ടാക്കണമെങ്കിലും സവാളയും വേണം, അല്ലെങ്കിൽ ഉള്ളി വേണം, പച്ചമുളക് വേണം, എല്ലാ അനുബന്ധ സാധനം വേണം. ഇനി അതിൻ്റെ അകത്തേക്ക് ഒരു ചിക്കനോ അല്ലെങ്കിൽ അത്യാവശ്യം ഏതെങ്കിലും നോൺ വെജ് സാധനം ഇട്ടാൽ അതിനെ ഒന്ന് പ്രിപ്പറേഷൻ നടത്തി എടുക്കുവാണെങ്കിൽ മറ്റൊരു കറിയായിട്ട് മാറുകയും ചെയ്യുന്നറിയാം. അപ്പോൾ ഗ്രേവി ഉണ്ടാക്കാനും എല്ലാ പച്ചക്കറി വിഭവങ്ങളും വേണമെന്ന് സാരം. ഒന്നും അല്ലെങ്കിൽ സാമ്പാറെങ്കിലും ഫ്രീ കിട്ടുമെന്ന് ധരിച്ചാൽ സാമ്പാറും ഇനി മുതൽ ഫ്രീ കിട്ടില്ല. സാമ്പാറും ഗ്രേവിയുടെ കൂട്ടത്തിൽ തന്നെ വരും. അതായത് ഒരു കപ്പ് ഗ്രേവി വേണമെങ്കിൽ ഇനി 20 രൂപ കൊടുക്കണം. 12 രൂപയാണ് ഇപ്പോൾ ഒരു ഇഡ്ഡലിക്ക് വില. അതായത് 10 രൂപയായിരുന്നു, 12 രൂപയാവും. രണ്ട് ഇഡ്ഡലി വാങ്ങിച്ചാൽ അല്പം ഗ്രേവി വേണമെങ്കിൽ 20 രൂപ ഗ്രേവിക്ക് കൊടുക്കണമെന്ന് ചുരുക്കം. അപ്പോൾ വില ഭയങ്കരമായി കൂടിയില്ലേ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമാണ്. നമ്മുടെ നാട്ടിലെ വിലക്കയറ്റത്തിൻ്റെ തീവ്രത എന്താണെന്ന് നമുക്കൊക്കെ അറിയാം. ഈ ഹോട്ടൽ നടത്തുന്നവർ പറയുന്നുണ്ട്, നാട്ടിൽ ഇപ്പോൾ എത്ര ഹോട്ടൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് എണ്ണി നോക്കിയാൽ അറിയാം. നടത്തിക്കൊണ്ടിരുന്ന പല ഹോട്ടൽ നിർത്തിപ്പോകുന്നു. അതായത് പുതിയ ഹോട്ടൽ ആരംഭിച്ചാൽ അതും അധികകാലം മുന്നോട്ട് പോകുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഹോട്ടൽ ഉടമകൾ തന്നെ പറയുന്നുണ്ട്. അനിയന്ത്രിതമായ വിലക്കയറ്റം, പച്ചക്കറിക്ക് തന്നെയല്ല, ഗ്യാസിന് വില കൂടി, പച്ചക്കറി എല്ലാ വിഭവത്തിനും കൂടി, മുളക് പൊടിക്കും മല്ലിപ്പൊടിക്കും വില കൂടി, വാങ്ങുന്ന വിറവിന് വില കൂടി, തൊഴിലാളിക്ക് വില കൂടി, ടാക്സ് കൊടുക്കണം, ജോലിക്കാരൻ്റെ ശമ്പളം കൂടി. ഇനിയും കൂടാനായിട്ട് മറ്റൊന്നും ഇല്ല. ആകെ ഇനിയും കൂടാനുള്ളത് ഗ്രേവിയുടെ വില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഗ്രേവിക്കും വില കൂടിയെന്ന് ചുരുക്കം. അതായത് തൊട്ട് നക്കാൻ ചാറ് ചോദിച്ചാൽ ചാറിന് ചാർജ് കൊടുക്കണമെന്ന് ചുരുക്കം.
ഇപ്പം ചായക്കും വടയ്ക്കുമൊക്കെ 12 രൂപ ഉണ്ടായിരുന്നത് 13 രൂപയാക്കി. ഊണിന് 70 രൂപയായിരുന്നു വില, അതിപ്പോൾ 80 രൂപയാക്കി. അതുപോലെ എല്ലാ ഭക്ഷണ സാധനങ്ങൾക്കും ഇപ്പോൾ ഞങ്ങളുടെ നടത്തിപ്പുകാരെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് വലിയൊരു വില വർധനമല്ല, വളരെ തുച്ഛമായൊരു വില വർധനമാണ് ഞങ്ങൾ വരുത്തിയത്. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ച് നിലവിലുള്ള സാഹചര്യത്തെ അത് താങ്ങാൻ പറ്റത്തില്ലെന്ന് നമുക്കറിയാം. ഞങ്ങളും ഹോട്ടൽ ഉടമകളും ഒരു കസ്റ്റമറാണ്. വെളിയിൽ മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ വില വർധനവ് വ്യാപാരികളും നേരിടുന്നൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്കത് ഞങ്ങളെക്കൊണ്ട് പറ്റുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് വില വർധനവ് വേണ്ടി വന്നത്.
കഴിഞ്ഞ ദിവസം കൂടിയ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റിയാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഇത് സംസ്ഥാന വ്യാപകമായി തന്നെ ഇത് പ്രാബല്യത്തിൽ ഉടൻ തന്നെ വരും. കാരണം അവർക്ക് നിലനിൽപ്പിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. നിലനിൽപ്പിന്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ സ്വാഭാവികമാണ്, അവർ പറയുന്നത് ശരിയാണ്. നിരവധി ഹോട്ടൽസ് ആണ് നിന്നുപോയിരിക്കുന്നത്, നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്, പലരും കടക്കെണിയിലാണ്, ഉദ്ദേശിക്കുന്നത്ര കച്ചവടം ഇപ്പോൾ നടക്കുന്നില്ല, ഒന്നിൻ്റെയും വിലയൊട്ട് കുറയുന്നുമില്ല, വില കുറയ്ക്കാൻ സർക്കാർ ഒട്ടും ശ്രമിക്കുന്നുമില്ല.
സർക്കാർ വില കുറയ്ക്കാൻ വേണ്ടി 20 രൂപയുടെ ഹോട്ടൽ ഈ അടുത്ത കാലത്ത് ആരംഭിച്ചിരുന്നു. നമുക്കറിയാം, നാട് നീളെ വ്യാപകമായിട്ട് 20 രൂപയുടെ ഹോട്ടൽ ആരംഭിച്ചെങ്കിലും ഒരു മാസം പോലും കഷ്ടിച്ച് പല ഹോട്ടലും നിലനിന്നില്ല. ഇപ്പോൾ എവിടെയൊക്കെ 20 രൂപയുടെ ഹോട്ടൽ ഉണ്ടെന്ന് തിരക്കിയാൽ അറിയാം. ഈ 20 രൂപയുടെ ഹോട്ടൽ നടത്താൻ വേണ്ടി സർക്കാർ ചില ഫണ്ടുകളൊക്കെ അനുവദിച്ചു. കൂടാതെ തന്നെ ഇത് നടത്തിയവർക്ക് നടത്തിയതിൻ്റെ ഈ സബ്സിഡി തുക പോലും കിട്ടാതെ കടം കയറി മുടിഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണെന്നാണ് പറയുന്നത്.
നമുക്കറിയാം സർക്കാർ എന്തൊക്കെ സാധനങ്ങൾ കൊടുക്കുന്നത് പലപ്പോഴും പത്രമാധ്യമങ്ങളിൽ കാണുന്നതാണ്. സാധനങ്ങളൊന്നും കിട്ടുന്നില്ല. പല ഈ സർക്കാരിൻ്റെ ഏജൻസികൾ മുഖേന തുടങ്ങിയ പല ഭക്ഷണ ഹോട്ടലുകളും 20 രൂപയുടെ ഹോട്ടൽ അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
20 രൂപയുടെ ഹോട്ടലിൽ സർക്കാർ ആരംഭിച്ചത്.
അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റുകയില്ല. ഇപ്പോൾ സാധനങ്ങളുടെ വില നമുക്ക് തന്നെ ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള ഭക്ഷണമാണ് വേണ്ടത്. നല്ല നിലവാരമുള്ള ഭക്ഷണം കൊടുക്കണമെങ്കിൽ 20 രൂപയ്ക്ക് പോയിട്ട് 50 രൂപയ്ക്കും ഈ 70 രൂപയ്ക്കും കൊടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ എങ്ങനെ 20 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? നടക്കുന്നില്ല. അങ്ങനെ തുടങ്ങുന്ന പല സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകുന്നതാണ്. ആരും നിലനിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല.
അതുകൊണ്ട് തന്നെ പല സ്ഥാപനവും പൂട്ടിപ്പോയി. അപ്പോൾ പിന്നെ ഈ നാട്ടിൻപുറത്ത് അല്ലെങ്കിൽ സിറ്റി നടത്തുന്നവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. വലിയ വാടക അവർ കൊടുക്കണം, ടാക്സ് ഉൾപ്പെടെ കൊടുക്കണം, തൊഴിലാളിയുടെ ശമ്പളം ഭയങ്കരമാണ്. ഇതെല്ലാം കൂടെ ചേർത്തപ്പോൾ ഭക്ഷണത്തിന്റെ വില എത്ര വർദ്ധിപ്പിച്ചാലും ഇത്രയ്ക്കിത്ര വർദ്ധിപ്പിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നേരിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഊണിന് 10 രൂപ കൂട്ടിയിട്ടുണ്ട്. ഈ പൊറോട്ട, ഇഡ്ഡലി ഇങ്ങനെയുള്ള സാധനത്തിനൊക്കെ 2 രൂപയുടെ വർധനവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തൊട്ട് നക്കാനുള്ള ചാറിന് ചാർജ് ഈടാക്കിയിട്ടുമുണ്ട് എന്ന് ചുരുക്കം. 70 രൂപ മുതൽ 100 രൂപ വരെയാണ് ഇപ്പോൾ ഊണിനും ഈടാക്കുന്നത്. 12 രൂപയായിരുന്ന പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചായക്കും കാപ്പിക്കും 13 രൂപയാക്കി മാറ്റി. 12 രൂപയാണ് അപ്പം, ദോശ എന്നിവയുടെ പുതിയ വിലയും. സാമ്പാറിനും ഗ്രേവിക്കും 20 രൂപ അധികം നൽകുകയും വേണം. മസാല ദോശയ്ക്ക് 80 രൂപയും ഒരു മുട്ടക്കറി വേണമെങ്കിൽ 40 രൂപയും വെജിറ്റബിൾ കുറുമയ്ക്ക് 60 രൂപയും കൊടുക്കണം. ഹോട്ടലിൽ ചെല്ലുമ്പോൾ ചാറ് ഫ്രീ ആണെന്ന് ധരിക്കരുത്, ചാറിന് ചാർജ് വാങ്ങും. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.